യജ്ഞം എന്ന വാക്കിന് ഗീത കൽപ്പിക്കുന്ന അർത്ഥം ലോകഹിതത്തിനു വേണ്ടി പ്രയത്നിക്കുക എന്നാണ്. യജ്ഞഭാവനയാണ് മനുഷ്യധർമ്മം. സനാതനധർമ്മം എന്ന് പറയുന്നത് യജ്ഞഭാവനയാണ്. അതായത് ഞാൻ എനിക്ക് വേണ്ടിയാണോ ലോകത്തിന് വേണ്ടിയാണോ പ്രവർത്തിക്കുന്നത് എന്ന ചിന്ത മുന്നിട്ട് നിൽക്കുന്ന പ്രവൃത്തിയാണ് യജ്ഞം എന്നർത്ഥം. സഹയജ്ഞ പ്രജാസൃഷ്ട്വ എന്നാണ്. എല്ലാ സൃഷ്ടികളെയും സഹയജ്ഞക്കാരായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് സാരം. അതായത് ഞാൻ എൻ്റെ പ്രവൃത്തി മറ്റൊരാൾക്ക് ആവശ്യമുള്ളതായിരിക്കണം. അയാളും ഞാനും കൂടിയാണ് ഒരു പ്രവൃത്തി ചെയ്യുന്നത്. അയാളും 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 കൂടി മൊത്തമായി പ്രവർത്തിച്ചുകൊണ്ടാണ് ഈ ലോകം നിലനിൽക്കുന്നത്. അത് ലോകഹിതത്തിനായിരിക്കണം. അത്രയുള്ളൂ കർമ്മയോഗത്തിൻ്റെയൊക്കെ അർത്ഥം. ഞാൻ ചെയ്യുന്ന പണി എനിക്ക് മാത്രം സന്തോഷത്തിനുള്ളതായിരിക്കരുത്. എനിക്ക് വേണ്ടി പാകം ചെയ്യുന്ന ഞാൻ പാപിയാണ് എന്ന് ഗീത പറയുന്നുണ്ട്. ആർക്കെങ്കിലും കൂടി കൊടുത്തിട്ടേ കഴിക്കാവൂ എന്നാണ് പറയുന്നത്. വേറെ ഒന്നുമില്ല കാര്യം. സഹയജ്ഞ പ്രജാസൃഷ്ടുവ. ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോരുത്തരും ലോകത്തിനു വേണ്ടി, ലോകഹിതത്തിനു വേണ്ടി ജീവിക്കുക. അതിനുവേണ്ടിയാണ് ജീവിക്കുന്നത് എന്ന ബോധമുണ്ടായിരിക്കുക. ആ ബോധത്തെയാണ് യജ്ഞബോധം എന്ന് പറയുന്നത്, യജ്ഞഭാവന എന്ന് പറയുന്നത്. ആ ഭാവന മാത്രമാണ് സനാതനധർമ്മം എന്നാണ് ഗീത പറയുന്നത്. വേറെ ഒന്നുമില്ല.